ഹായ്, ഇന്നൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവർക്കും അറിയാം കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്, എന്തിനാ കാണിക്കണേന്ന് എല്ലാവരും ചോദിക്കും. പക്ഷെ ഇത് ഒരു സ്പെഷ്യലാണ്. ഒരു നമ്മൾ മുളക് പൊടിക്ക് പകരം ഇടുന്ന ഒരു മസാലയാണ്. അത് എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം എന്നെ കണ്ടിട്ട് ഭയങ്കര ക്ഷീണം പോലെ തോന്നില്ല. ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ. ഭയങ്കര ടയേർഡായിട്ടാണ് വന്നത്. വന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ നാളെ രാവിലത്തേക്ക് ഉച്ചക്കലത്തേക്ക് ഞാൻ ഇന്ന് രാത്രിയിൽ ഉണ്ടാക്കി വെക്കും. അങ്ങനെയാണ് മിക്കപ്പോഴും ചെയ്യുന്നത്. മിക്കപ്പോഴും ഇല്ല, വല്ലപ്പോഴും. അല്ലാത്തപ്പോൾ എല്ലാം പുറത്തുനിന്ന്. അപ്പം നാളെയും പുറത്തുനിന്ന് കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴേ ഉണ്ടാക്കാമെന്ന് കരുതി. ഒട്ടും വയ്യ എനിക്ക്. കുറച്ച് നടന്ന് പോകേണ്ടി വരും. ഒരു 10-15 മിനിറ്റോളം, 10-15 മിനിറ്റോളം നടക്കാനുണ്ട്. ഞാൻ അത്രയും നടന്നിട്ടാണ് ഓഫീസിൽ പോകുന്നത്. അവിടെ തിരിച്ച് ഇങ്ങോട്ട് നടന്നാൽ ഇവിടെ ബസ് റൂട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ടയേർഡാകും. എനിക്ക് എൻ്റെ സംസാരത്തിൽ തന്നെ കണ്ടോ, ഞാൻ ഒരുപാട് ടയേർഡായിട്ടാണ് വന്നത്. അപ്പോൾ വന്ന പാടെ ഞാൻ അടുക്കളയിലോട്ട് കയറി. അപ്പം അന്ന് ഒരു വീഡിയോ കാണിക്കാൻ കരുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. സാധാരണ നമ്മൾ ഞാനിത് ഒരു വീടിന് മുകളിലാണ് താമസിക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം നിരന്നൊക്കെ കിടപ്പുണ്ട്. അപ്പം കാരണം ഞാൻ മാത്രമല്ല, ഇപ്പം ഇവിടെ കുറേ പേരുണ്ട്, മൂന്നാല് പേരാണ്. മൂന്നാല് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇത് നീറ്റാക്കി ഇടാനൊന്നും പറ്റില്ല. ഉള്ളത് നമ്മൾ നന്നാക്കി ഇട്ടേക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം വെട്ടമില്ല ഇവിടെ. ഈ അടുക്കള ഇത്തിരി വെട്ടക്കുറവുണ്ട്. ഉള്ള വെട്ടത്തിലൊക്കെയാണ്. ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കും ഒക്കെ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ഇത് അങ്ങനെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ഈ സംഭവത്തിന്. അപ്പൊ ഈ കറിവേപ്പില, പിന്നെ കോവയ്ക്ക ഇത് ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ നീളത്തിൽ അരിയുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, വട്ടത്തിൽ അരിയുന്നേക്കാളും. അങ്ങനെ ചെയ്യാന്ന് കരുതി. അപ്പൊ ഇതിപ്പം ചൂടാക്കിയിട്ട് ഇത്തിരി ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമുക്കിതിന് ഇതിപ്പം പാൻ ചൂടായി.
എന്നെ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓ, എൻ്റെ കോലം കണ്ടോ? ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സുന്ദരിയാണ്. അത്യാവശ്യം നന്നായിട്ട് ഓയിൽ യൂസ് ചെയ്യുക. നന്നായിട്ട് ഓയിൽ ഇട്ടിട്ട് ഇത് നമ്മൾ കുറച്ച് ഉപ്പ്, എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ വരുന്നുണ്ട്. അവള് അറിയത്തില്ല ഞാൻ ഇങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യുന്നുണ്ടെന്ന്. ഇപ്പം അലച്ചുകൊണ്ട് വരും. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം, സാമ്പാർ പൊടി. സാമ്പാർ പൊടിയാണ് വഴുതനങ്ങ, പക്ഷേ വഴുതനങ്ങ അല്ലല്ലോ, കോവയ്ക്ക. ഹായ്, എന്താ അനങ്ങാതെ വരുന്ന ഇന്ന്? സാധാരണ അലച്ചൊക്കെയല്ലേ വരുന്നത്. വാ, ഞാൻ ഇതുണ്ടാക്കാന്ന് കരുതി. കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇപ്പം നീ വീഡിയോയിലാണ്, കാണിക്കട്ടെ. അവൾ മിണ്ടാതെ പോയി. സാധാരണ ഇങ്ങനെയല്ല വരുന്നത്, ഭയങ്കര അലച്ചിട്ടൊക്കെയാണ് വരുന്നത്. കുറച്ച് സാമ്പാർ പൊടി ഉപ്പും മാത്രമായിട്ട്, കുറച്ച് വേണേൽ നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി എവിടെയാണെന്ന്, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടേക്കാം. കുറച്ച് മുളക് പൊടി. വയ്യ, വന്ന് കടന്ന് ഉറങ്ങിയാൽ മതിയെന്നായിരുന്നു. പക്ഷെ എനിക്കിത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. പാനിലോട്ടിട്ടു. എന്തൊക്കെയാന്ന് വെച്ചാൽ സാമ്പാർ പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഇട്ടാൽ മതി. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കാം. ഞാൻ കുറച്ച് ഇത് മറന്നു. മിക്ക കറികൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ ചില എന്തെങ്കിലും മറന്നു പോകും. കറിവേപ്പില കഴുകിയിട്ടില്ല, കഴുകട്ടെ.
കറിവേപ്പില ഒന്ന് കീറിയിട്ടിടുവാണെങ്കിൽ സ്മെല്ല് നിൽക്കുമെന്നാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. ഇത് അടച്ചു വെക്കുക. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇളക്കി ഒന്നും കൊടുക്കാതെ അതിൽ തന്നെ ഇരുന്ന് ഒന്ന് വേവും. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരുപാട് നടന്ന് വന്നതിൻ്റെ ക്ഷീണം എനിക്ക് നന്നായിട്ടുണ്ട്. ഒന്നാമത് ഇന്ന് എനിക്കെന്തോ വയ്യായിരുന്നു, ഉറക്കക്ഷീണമായിരുന്നു. ഞാൻ രാവിലെ എനിക്ക് ഉറക്കക്ഷീണം തുടങ്ങിയത് ഞാൻ രാവിലെ ഒരു പൊറോട്ട പോയി കഴിച്ചു കടയിൽ നിന്ന്. ആ പൊറോട്ട കഴിച്ചു കഴിഞ്ഞ തൊട്ട് തുടങ്ങിയ ഉറക്കമാണ് എനിക്ക്. ഒട്ടും ഒട്ടും വയ്യ. ഉറങ്ങി ഉറങ്ങി അവിടെ ഇരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എങ്ങനെയും വന്ന് കിടക്കണമെന്ന് കരുതിയതാണ്. പിന്നെ കിടന്നു കഴിഞ്ഞാൽ കിടന്നു പോകും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. എനിക്കിത് കഴിഞ്ഞിട്ട് വൈകിട്ട് കഴിക്കാനുള്ള ടൊമാറ്റോ ചട്നി ഉണ്ടാക്കണം. എൻ്റെ ഫ്രണ്ട് വരും, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നത്. അപ്പം അതൊന്ന് ഉണ്ടാക്കണം. ഇത് നാളെ രാവിലത്തേക്കാണ്. ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിക്കാം എങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കി അടിപൊളിയായിരിക്കും. എന്ന് വെച്ചാൽ മുളക് പൊടി ഇടുന്നതിന് പകരം സാമ്പാർ പൊടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്നും ഇത് അയ്യോ, ഇത് അനക്കുകയേ ചെയ്യരുത്, ഇതിലിരുന്ന് വേവണം. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കാം നിങ്ങളെ. അപ്പോഴേക്കിനും ഞാനൊന്ന് റെഡി ആവട്ടെ. റെഡിയല്ല, ഇവിടെ ഒന്ന് അടുക്കി വെക്കണം. ഒന്ന് രാവിലെ പോയതിൻ്റെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഇത് പൊടിയൊന്നും ഇടണ്ട. എന്ത് പൊടിയാ, സാമ്പാർ പൊടിയൊന്നും ഇടണ്ട. കുറച്ച് ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. എനിക്ക് കാല് കഴിച്ചിട്ട് വയ്യ, ഇരുന്നോളാം മതി. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല, ഈ അമ്മമാരൊക്കെ പറയുന്ന പോലെ. ഇതൊന്ന് നന്നായിട്ട് വെന്തിട്ട് ജസ്റ്റ് ഒന്ന്, ഞാൻ അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന ആളാണ്. എനിക്കെല്ലാം മുരിഞ്ഞ് മുരിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കാം.
ഇതാണ് എൻ്റെ സാമ്പാർ പൊടി ഇട്ട കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇത് നല്ല ടേസ്റ്റ്, കുറച്ചുകൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെയൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഇതേപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ ഒരു ടീസ്പൂൺ മതി സാമ്പാർ പൊടി. പിന്നെ നിങ്ങൾക്ക് ഇനിയും നല്ല വീഡിയോസ് എന്ന് വെച്ചാൽ ഞാനിത് പെട്ടെന്ന് എടുത്ത ഒരു വ്ളോഗായിപ്പോയി. ഇനി നല്ല വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം ഞാൻ നല്ല നല്ല വീഡിയോസ് ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള റെസിപ്പീസ് ഇടാം. അപ്പോൾ ബൈ.